Kollam Thevalakkara boys ഹൈസ്കൂളിൽ ഇപ്പോൾ മിഥുന്റെ പൊതുദർശനം നടക്കുകയാണ്. അവിടെ സുഹൃത്തുക്കളും ബന്ധുക്കളും മറ്റ് കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും അവിടെ എത്തിച്ചേർന്ന് അന്തിമോപചാരം അർപ്പിക്കുകയാണ്. വിശദാംശങ്ങളുമായി ഷഫീദ് റാവുത്തർ കൂടി ചേരുകയാണ്. ഷഫീദ്, ഈ സ്കൂളിലെ പൊതുദർശനം എത്ര സമയം കൂടി കാണും? വരുന്ന എല്ലാവർക്കും മിഥുനെ ഒരു നോക്ക് കാണാനുള്ള ഒരു അവസരം ഒരുക്കുമോ? അതിനുശേഷം ഉള്ള ഒരു പ്ലാൻ എന്താണ്?
ക്രിസ്റ്റിന, സമയക്രമം തെറ്റുന്ന വൈകാരികമായിട്ടുള്ള രംഗങ്ങളാണ് നമ്മൾ ഈ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ തേവലക്കരയിലും കൊല്ലത്തും ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലുമൊക്കെ കണ്ടത്. കാരണം അത്രത്തോളം പ്രിയപ്പെട്ടൊരു പൊന്നുമോനെ യാത്രയാക്കുന്ന അവന്റെ അവസാന നിമിഷമാണ്. ആ നിമിഷത്തിൽ ദാ ഈ പഞ്ചായത്തെന്നല്ല, ഈ ജില്ലയെന്നല്ല, ജില്ലയ്ക്ക് പുറത്തു നിന്നൊക്കെ കുറെ കുറെ ആളുകൾ ഇവിടേക്ക് ഒരു സിസ്റ്റത്തിന്റെ അനാസ്ഥ കാരണം ജീവൻ നഷ്ടമായ ആ കുഞ്ഞുമോനെ കാണാൻ എത്തുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ഈ തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ 8Bയിലേക്ക് ഇനിയൊരിക്കലും മിഥുൻ മടങ്ങിയെത്തില്ല എന്നുള്ള വേദന അത് നമ്മൾ സഹപാഠികളുടെ അവരുടെ കുട്ടികളുടെ കണ്ണീരിൽ കണ്ടതാണ്, അവിടുത്തെ അധ്യാപകരുടെ പ്രിയപ്പെട്ട അധ്യാപകരുടെ കണ്ണിൽ കണ്ടതാണ്. പക്ഷേ ആ അനാസ്ഥയ്ക്ക് എത്രമാത്രം വില കൊടുക്കുന്നു എന്നുള്ളത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. വീഴ്ച കൊണ്ടും ഈ മരണം കൊണ്ട് മാത്രം തിരിച്ചറിയുന്ന വീഴ്ചകളെന്ന് ചിലപ്പോഴൊക്കെ രാഷ്ട്രീയ വിമർശനങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും പക്ഷേ അതൊരു യാഥാർത്ഥ്യമായി അവശേഷിക്കുന്നുണ്ട്. കാരണം ദാ ഇപ്പോഴും നമുക്ക് ഒരു സമയക്രമം ഇക്കാര്യത്തിൽ പാലിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എത്രത്തോളം ഗുരുതരമായിരുന്നു ആ വീഴ്ച എന്ന് പറയുന്നത്. മാത്രവുമല്ല, 12 വർഷങ്ങൾക്ക് ശേഷം ഈ സ്കൂളിലേക്ക് ഒരു റിട്ടയർഡായി പോയ ഒരു ഹെഡ് മിസ്ട്രസ് തിരിച്ചു വന്ന് പറഞ്ഞ വാക്കുകൾ കേട്ടതാണ്. അത്രത്തോളം വൈകാരികമാണ് ചില രംഗങ്ങൾ, അത്രത്തോളം വൈകാരികമാണ് ചില നിമിഷങ്ങൾ. ഏതായാലും അല്പസമയത്തിനുള്ളിൽ ഇവിടെ നിന്ന് തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ നിന്ന് മിഥുന്റെ മൃതശരീരം വീട്ടിലേക്ക് മാറ്റും, വീട്ടിലേക്ക് കൊണ്ടുപോകും. അവിടെയായിരിക്കും ബാക്കിയുള്ള സംസ്കാര ചടങ്ങുകൾ നടക്കുക. നിലയ്ക്കാത്ത ആളുകൾ അത് ഈ റോഡ് മുതൽ നമുക്ക് തൊട്ടപ്പുറത്തെ ജംഗ്ഷൻ മുതൽ ഈ സ്കൂളിന്റെ മുൻപിൽ വരെ രണ്ട് ഭാഗത്തുമായി നടന്നു പോകുന്ന ആളുകളെ കാണാൻ സാധിക്കും. അത് ഏതെങ്കിലും തരത്തിൽ ഒരിക്കലെങ്കിലും മിഥുനെ കണ്ടവർ മാത്രമല്ല, ആ മിഥുൻ ഇങ്ങനെ ഒരു ഇരയായി എന്നതിന് ശേഷം അത് തിരിച്ചറിഞ്ഞ ശേഷം ഇവിടേക്ക് മിഥുനെ കാണാനെത്തിയ നിരവധി ആളുകൾ ഈ പരിസരത്തുണ്ട്. അവരൊക്കെ കണ്ണീരണിഞ്ഞ് മാത്രമാണ് ഇവിടെ നിന്ന് മടങ്ങുന്നത്. അത്രത്തോളം നമ്മളെ സംബന്ധിച്ചൊരു വലിയ നഷ്ടം നമ്മളുടെ സിസ്റ്റത്തിന്റെ അനാസ്ഥ കാരണം, പ്രത്യേകിച്ച് ചില നിരീക്ഷണ സംവിധാനങ്ങളുടെ വീഴ്ച കാരണം അതുണ്ടായി എന്നുള്ളതാണ്. സ്കൂളിലെ പ്രിയപ്പെട്ടവൻ, സഹപാഠികളുടെ പ്രിയപ്പെട്ടവൻ, അധ്യാപകരുടെ പ്രിയപ്പെട്ടവൻ, അവന്റെ പരിമിതമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് അവന്റെ സ്വപ്നങ്ങളിലേക്ക് പടപൊരുതി മുന്നോട്ട് വരാൻ സ്കൂൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി സ്കൂളിലേക്ക് വന്നവനാണ്. മാത്രവുമല്ല, അദ്ദേഹം ഈ മിഥുന്റെ അനിയൻ പറഞ്ഞത് കേട്ടിരുന്നു, ആ മുകളിലേക്ക്, ആ ഷീറ്റിന് മുകളിലേക്ക് വീണ ചെരുപ്പ് അതവൻ അവൻ്റേതല്ല, മറ്റാർക്കോ വേണ്ടി എടുക്കാൻ കയറിയതാണ്. അപ്പോൾ ആ രീതിയിലുള്ള വൈകാരികമായിട്ടുള്ള പല കാര്യങ്ങളും ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴും ദാ തേവലക്കര ബോയ്സ് ഹൈസ്കൂളിന്റെ ഈ കെട്ടിടത്തിന് മുകളിലേക്ക് കയറി നിന്ന് കാത്തു നിൽക്കുന്നവർ, ദാ ഈ കാഴ്ച കാണുന്നവർ, അതിനൊക്കെ അപ്പുറം വൈകാരികമായിരിക്കും മിഥുന്റെ അമ്മ സുജ, അവരുടെ യാത്ര, അവരുടെ എറണാകുളത്ത് നിന്നും അവർ തിരുവനന്തപുരത്തേക്കുള്ള യാത്ര, അവരുടെ മനസ്സിൽ സങ്കടത്തിന്റെ വേലിയേറ്റമുണ്ടാകും. കാരണം ഇളയ മകനെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ അമ്മയെ നമ്മൾ കണ്ടതാണ്. അവർക്ക് മുൻപിൽ ഒരാശ്വാസവാക്കുകളും നിലനിൽക്കില്ല. അവർക്ക് മുമ്പിൽ അവരുടെ സങ്കടം, അവരുടെ വേദന, അവരുടെ നഷ്ടം, അതൊന്നും നമുക്ക് ഏതെങ്കിലും തരത്തിൽ സഹായങ്ങൾ കൊണ്ട് നികത്താൻ കഴിയുന്നതല്ല. അത്രത്തോളം വലിയ വേദനയാണ്. പരിമിതമായ ജീവിത സാഹചര്യമായിരുന്നു, വലിയ പ്രതിസന്ധിയായിരുന്നു. ആ ബുദ്ധിമുട്ടുകൾക്കിടയിൽ ജീവിതം ഒന്ന് പച്ചപിടിപ്പിക്കാൻ, ജീവിതം ഒന്ന് കരപിടിപ്പിക്കാൻ വേണ്ടി വിദേശത്തേക്ക് ജോലിക്ക് പോയതാണ്. 4 മാസം മുൻപ് പോകുമ്പോൾ ആ അമ്മ, ഈ മക്കളെ വിട്ടുപിരിയുന്ന അമ്മ എത്രത്തോളം നെഞ്ചുവെട്ടി പോയതാകാമെന്ന് നമുക്ക് കരുതാൻ കഴിയും. കാരണം മിഥുൻ പ്രിയപ്പെട്ടവനാകുന്നത് അവന് സംഭവിച്ച ദാരുണമായിട്ടുള്ള അപകടം, ആ അപകടത്തിന് കാരണക്കാരിൽ സിസ്റ്റമുണ്ട്. അതിനപ്പുറത്തേക്ക് അവൻ നമ്മളുടെ പ്രിയപ്പെട്ട പൊന്നുമോനാകുന്നതും അങ്ങനെ തന്നെയാണ്. ആ രീതിയിലാണ് ഇവിടെ നമുക്ക് ചില കാഴ്ചകൾ കാണാൻ സാധിക്കുന്നത്. അവനെ കണ്ടിറങ്ങുന്ന ആളുകളുടെ മുഖത്ത്, അവരുടെ കണ്ണുകളിലൊക്കെ കണ്ണുനീരുണ്ട്. ആ മുഖത്ത് തളം കെട്ടി നിൽക്കുന്നത് ദുഃഖമാണ്. ഒരിക്കൽ പോലും അവനെ കണ്ടിട്ടില്ലാത്ത, ഒരിക്കൽ പോലും അവനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലാത്ത മനുഷ്യർ പോലും ആ മിഥുനെ കാണാൻ, ആ പൊന്നുമോനെ കാണാൻ എത്തണമെങ്കിൽ സ്വാഭാവികമാണ് ഈ പ്രശ്നം എത്രത്തോളം എത്രത്തോളം വൈകാരികമായി നമ്മളെ ബാധിച്ചിട്ടുണ്ടെന്ന്, കേരളത്തെ ബാധിച്ചിട്ടുണ്ടെന്ന്, മരണം കൊണ്ട് മാത്രം വീഴ്ചകൾ തിരുത്തുന്ന സംവിധാനം എന്നുള്ള കുറ്റപ്പെടുത്തലുകൾ കേൾക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും അത് സത്യമാണെന്നുള്ളൊരു ഓർമ്മ നമുക്കുണ്ടാകും. ഈ സ്കൂളിൽ കഴിഞ്ഞ വ്യാഴാഴ്ച 8B ക്ലാസ്സിലേക്ക് പഠിക്കാൻ വന്നതാണ് ഈ പൊന്നുമോൻ. അതിനുശേഷം മറ്റാർക്കോ വേണ്ടി ഒരു പക്ഷേ ആ കൂട്ടുകാരുടെയൊക്കെ മനസ്സിൽ ഇപ്പോൾ വൈകാരികമായി എന്തൊക്കെ തലങ്ങളിലുള്ള കാര്യങ്ങൾ ഓടുന്നുണ്ടാകുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത്രത്തോളം വേദന ഇവിടുത്തെ പ്രിയപ്പെട്ട സഹപാഠികൾക്കുണ്ട്, 8Bയിലെ ആ സഹപാഠികൾക്കുണ്ട്, ഈ സ്കൂളിലെ കുട്ടികൾക്കുണ്ട്. സാധാരണ ഈ സ്കൂൾ നമുക്കറിയാം, നമ്മൾ മോൾഡ് ചെയ്യപ്പെടുന്നത് ഈ സ്കൂളിലാണ്. അവൻ്റെ ചെങ്കല്ലുകൊണ്ടുണ്ടാക്കിയ വീടിനുള്ളിൽ നിന്ന് ആ പരിമിതികളെയൊക്കെ മറികടക്കാൻ വേണ്ടി ആഗ്രഹങ്ങൾ സ്വപ്നം കണ്ടാണ്. നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മിഥുന്റെ അനിയന്റെ പ്രതികരണം കേട്ടതാണ്, പട്ടാളക്കാരനാകാനായിരുന്നു ചേട്ടന് ഇഷ്ടമെന്ന്. അപ്പോൾ ആ രീതിയിൽ വലിയ സ്വപ്നങ്ങളുമായിട്ടാണ് അവൻ ഇവിടേക്ക് വന്നത്. ഒരു പക്ഷേ ആ ചെരുപ്പെടുക്കാൻ, ആ ഷീറ്റിന് മുകളിലേക്ക് കയറാനുള്ള അവന്റെ ധൈര്യവും ആ സ്വപ്നങ്ങളിലേക്കുള്ള അവന്റെ വഴിയും നമുക്ക് ബന്ധപ്പെടുത്തി പറയാൻ കഴിയും. പക്ഷേ നിരീക്ഷണ സംവിധാനങ്ങൾ വീഴ്ച വരുത്തി. ആ കേബിൾ ഒരൊറ്റ കേബിൾ കാരണം ആ കുടുംബത്തിന്റെ സ്വപ്നം തകർന്നു. ആ വേദന, അച്ഛന്റെ വേദന, അമ്മയുടെ വേദന, മറ്റു ബന്ധുക്കളുടെ വേദന, ആ അനിയന്റെ വേദന, അനിയൻ കണ്ണീരോടെ ചൂണ്ടിക്കാണിച്ച മിഥുൻ ആ വീടിന്റെ ചുവരിൽ എഴുതിയ ചില കാര്യങ്ങൾ, അതൊക്കെയുണ്ട്. അപ്പോൾ ആ രീതിയിൽ വൈകാരികമായി ചില കാര്യങ്ങൾ അത് ഉണ്ട്. ഏതായാലും സമയക്രമം തെറ്റി, അത് രാവിലെ മുതലേ തെറ്റിയിരുന്നു. 9:30-ക്ക് ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം പുറത്തിറക്കുമ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ്. അത് ശാസ്താംകോട്ടയിലെയോ ഭരണിക്കാവിലെയോ താമരക്കുളത്തെയോ ഒന്നും ആൾക്കൂട്ടമായിരുന്നില്ല. അത് ഈ ജില്ലയും കടന്ന് പത്തനംതിട്ടയും കടന്ന് തിരുവനന്തപുരത്ത് നിന്ന് വരെ മിഥുനെ കാണാനെത്തുന്ന സാധാരണ മനുഷ്യരുണ്ട്, സാധാരണ ആളുകളുണ്ട്. അത് നമ്മുടെ വീട്ടിലെ ഒരു ദുഃഖമാണെന്ന് കരുതി, അത് നമ്മുടെ വീട്ടിലെ നഷ്ടമാണെന്ന് കരുതി മിഥുനെ കാണാൻ വന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത്രത്തോളം ഈ 3 ദിവസം, കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ 10:30-ക്ക് ശേഷം മിഥുൻ കേരളത്തിൽ ചർച്ചയായി, മിഥുൻ കേരളത്തിന്റെ മോനായി. ആ രീതിയിൽ ഒരു വലിയ നഷ്ടം കേരളത്തിന് സംഭവിച്ചിരിക്കുന്നു. ഇനിയെങ്കിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതേ എന്ന് പൊട്ടിക്കരയുന്ന ആൾക്കാരെ നമ്മൾ ദാ ഈ സ്കൂൾ പരിസരത്തും ഇങ്ങോട്ടേക്ക് വരുന്ന വഴിയിലും നമ്മൾ കണ്ടു. ആംബുലൻസ്, ഈ തുറന്ന ആംബുലൻസിൽ മിഥുന്റെ മുഖമൊന്ന് അവസാനമായി കാണാൻ വഴിയിൽ കാത്തു നിന്ന ആളുകളെ നമ്മൾ കണ്ടു. അപ്പോൾ അത്രത്തോളം നമ്മുടെ പ്രിയപ്പെട്ടവനായി, പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ഒരാളായി മിഥുൻ മാറിയിരുന്നു. ആ വൈകാരികതയുടെ ഏറ്റവും തീവ്രത നമ്മൾ ഭയപ്പെടുന്നത് പോലെ ആ വീട്ടിൽ നമ്മൾ കാണും. അല്പസമയത്തുള്ളിൽ കണ്ടു നിൽക്കാൻ കഴിയാത്തത്ര വേദന, വൈകാരിക സംഭവങ്ങൾ, സങ്കടക്കടൽ. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ അമ്മയുടെ ആ ഒരു യാത്ര, ഒരു പക്ഷേ വിദേശത്ത് പോയി ജീവിതമൊക്കെ കരുപിടിപ്പിച്ച് മക്കൾക്ക് വേണ്ടി സമ്മാനങ്ങളും വാങ്ങി സന്തോഷത്തോടെ വരേണ്ട ഒരമ്മയാണ്. ആ അമ്മ നെഞ്ചുനീറി നെഞ്ചുപൊട്ടി നെഞ്ചുലഞ്ഞ് അത് ആ യാത്രയിലേക്ക് വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെ എത്ര ആശ്വാസം, ഏതാശ്വാസവാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിച്ചാലും ആശ്വാസമാകില്ല. കാരണം ആ കുടുംബത്തിന്റെ തണൽ അത്താണിയായി മാറുമെന്ന് കരുതിയ ഒരുത്തൻ, ആ ആ പ്രിയപ്പെട്ട പുത്രൻ, ആ മോനാണിപ്പോൾ ദാ ചേതനയേറ്റ് അവൻ പഠിച്ച് അവൻ സ്വപ്നം കാണേണ്ട ആദ്യ പടിയായിട്ടുള്ള വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഈ സ്കൂളിൽ പഠിക്കാൻ വരുന്ന ദാ ഈ സ്കൂളിന്റെ മുറ്റത്ത് ഇങ്ങനെ ജീവനില്ലാതെ കിടക്കുന്നത് ഒരു വലിയ കാഴ്ചയാണ്, ഒരു സങ്കട കാഴ്ചയാണ്. അധ്യാപകർ വൈകാരികമാകുന്നത് നമ്മൾ കണ്ടു, അവന്റെ ക്ലാസ് ടീച്ചർ വൈകാരികമാകുന്നത് നമ്മൾ കണ്ടു. ഇക്കാര്യത്തിൽ <clears throat> സിസ്റ്റത്തിന്റെ വീഴ്ച എന്ന് പറയുമ്പോഴും വ്യക്തികൾ ആ നിരീക്ഷണ സംവിധാനങ്ങളിൽ പുറകോട്ട് പോയി അവരുടെ ജോലി അവർ ചെയ്തില്ല എന്നുള്ളത് ഉറപ്പാണ്. അത് കേവലം സസ്പെൻഷനോ അല്ലെങ്കിൽ ചില ഉദ്യോഗസ്ഥർക്ക് മാത്രം നടപടി എന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഇനിയെങ്കിലും ഒരു സ്കൂൾ മുറ്റത്തും ഈ രീതിയിൽ സ്കൂളിലെ ഒരു അനാസ്ഥ കൊണ്ട് അല്ലെങ്കിൽ സംവിധാനങ്ങളുടെ അനാസ്ഥ കൊണ്ട് <clears throat> ഒരു കുഞ്ഞ് ജീവൻ നഷ്ടപ്പെട്ട് ചേതനയേറ്റതായി സ്കൂൾ മുറ്റങ്ങളിൽ വന്ന് കിടക്കരുത് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്.